ഹലോ, അസ്സലാമു അലൈക്കും. റാഹിലാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് നമുക്കൊരു കപ്പ് നുറുക്ക് ഗോതമ്പ്, പിന്നെ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയെടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂണ് ചെറിയ ജീരകം, 3 അല്ലി ചെറിയ ഉള്ളി, ഇത് കുറച്ച് പത്തിരിപ്പൊടി എടുത്തിട്ടൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതൊരു 8 ശർക്കര എടുത്തിട്ടൊന്ന് ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ നുറുക്ക് ഗോതമ്പ് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ തേങ്ങ എടുത്തു വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. മുഴുവനായിട്ട് ചേർക്കാനുള്ളത് തന്നെയാണ്, പക്ഷെ അതിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഈ അരക്കുന്ന ഭാഗത്തിലേക്ക് നമുക്ക് എടുത്തു വെച്ച ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതത് നല്ലപോലെ വേവിച്ചെടുത്തു, തേങ്ങ ഒന്ന് അരച്ചെടുത്തു. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പായസമാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പായസം വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുക്കുക, അടുപ്പിൽ വെക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ച ഈ ഒരു ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഈ ഗോതമ്പിൽ വല്ലാണ്ട് വെള്ളമില്ലപ്പം നമ്മളിതിലേക്ക് വെള്ളം ചേർത്തിട്ട് വേണം, വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മളെടുത്ത് വെച്ച ഈ ശർക്കര വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ അടി പിടിക്കൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പായസം ഇനി അടി പിടിക്കാൻ പെട്ടെന്ന് നല്ലപോലെ ചാൻസാണ്. അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അരച്ചെടുത്ത ഈ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ ചെറിയ ജീരകം അരച്ച് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിലേക്ക് ഞാൻ ഏലക്കായ ഇട്ടിട്ടില്ല, കാരണം ഏലക്കായ ഇടേണ്ട ആവശ്യമില്ല. ചെറിയ ജീരകം ചേർക്കുമ്പം ഏലക്കായ ഇടേണ്ട ആവശ്യമില്ല. ഞാനിട്ടിട്ടില്ല, നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാം. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 8 ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു പാകം മധുരമാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് അരിപ്പൊടി എടുത്തു വെച്ചതായിരുന്നത്, അരിപ്പൊടി ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചതായിനി, അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. കൂടുതലായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കുറുകി വരും. അതുകൊണ്ട് കൂടുതലായിട്ട് ചേർക്കരുത്, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിച്ച് പോവും. കാരണം കുറുകി കുറുകി അടിയിൽ പിടിക്കാൻ ഭയങ്കര ചാൻസാണ്. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി തന്നെ, കൈയെടുക്കാതെ ഇളക്കി തന്നെ ഇരിക്കണം.
ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ ഒന്ന് ആ ഒരു പച്ച മണം ഒന്ന് മാറിയിട്ട് വല്ലാണ്ട് വെന്ത് പോവുകയും ചെയ്യരുത്. ആ ഒരു ലാസ്റ്റ് ടൈമിൽ തേങ്ങ ഇട്ടാൽ മതി. എന്നിട്ട് ഇനി നമുക്ക് ഈ പായസം ഒന്ന് തിളക്കണം. നല്ലപോലെ തിള വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ ഇത് പായസം ഞാൻ കുറച്ച് കട്ടിയേറി പോയിട്ടോ. പൊടി ചേർത്തത് ലേശം ഓവറായി തോന്നുന്നു. അതുകൊണ്ട് കുറച്ചൊരു ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട് ഞാൻ. ചൂടുവെള്ളം ചേർത്തപ്പോൾ ആ ഒരു കട്ടി പോയി. അപ്പോൾ പാകമാണ്. ഇനി നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. തള വരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിന് ചില നാട്ടിൽ അല്ല സൂചി ഗോതമ്പ് എന്ന് പറയും കേട്ടോ. സൂചി ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറയും. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചിലർക്ക് ഈ ഉപ്പിടുന്നത് വലിയ ഇഷ്ടമല്ല. പക്ഷെ ഉപ്പിടുമ്പോഴേ പായസത്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ തിള വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പായസത്തിന്റെ ഏകദേശം പരിപാടി കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പായസം നല്ലപോലെ തിളച്ച് റെഡിയായി. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി പായസം റെഡിയായി കഴിഞ്ഞു. ഈ അണ്ടിയും മുന്തിരിയും കൂടി വറുത്ത് ഇതിലേക്ക് ഇട്ടാൽ ഇതിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.